നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. NSSൽ പല കാര്യങ്ങളും പുകയുന്നുണ്ട്. എന്നാൽ അതിൽ കുറച്ച് മാത്രമാണ് പുറത്തു വരാറുള്ളത്. NSSൽ സുകുമാരൻ നായർ എടുക്കുന്ന പല തീരുമാനങ്ങളോടും NSSനകത്ത് തന്നെ വലിയ രീതിയിലുള്ള അമർഷം പുകയാറുണ്ട്. ഇപ്പോഴിതാ ഒരു Facebook പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആ Facebook പോസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ, ആ ഫേസ്ബുക്കിൽ അദ്ദേഹം എഴുതിയിരിക്കുന്ന കാര്യം നമുക്കൊന്ന് നോക്കാം. അതിൽ രൂക്ഷമായി തന്നെ സുകുമാരൻ നായരെയും ഒപ്പം അദ്ദേഹത്തിന്റെ മരുമകനെയും മകളെയും ഒക്കെ തന്നെ വിമർശിക്കുന്നുമുണ്ട്. സുരേഷ് കുമാറാണ് ഈ ഒരു പോസ്റ്റ് എഴുതിയിട്ടുള്ളത്. നമുക്കത് വായിക്കാം. ആ പോസ്റ്റിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. സുഗുവിന്റെ ഇളയ മകൾ ഉഷാറാണിയുടെ ഭർത്താവ് അശോക് കുമാർ 17 കൊല്ലം മുമ്പ് തമിഴ്നാട്ടിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങി എന്ന വ്യാജ സർട്ടിഫിക്കറ്റ് കൊടുത്ത് NSSന്റെ എല്ലാ സാമ്പത്തിക ഇടപാടും നടത്തുന്ന ധനലക്ഷ്മി ബാങ്കിൽ കട്ടപ്പയുടെ സമ്മർദ്ദത്തിൽ അന്നത്തെ ബാങ്ക് ഡയറക്ടറുടെ ഒത്താശയോടെ ജോലി തരപ്പെടുത്തി. സുകുമാരനും അന്നത്തെ ബാങ്ക് ഡയറക്ടർമാരും അറിഞ്ഞുകൊണ്ടാണ് വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി ജോലി വാങ്ങിയത്. NSSന്റെ എല്ലാ പണമിടപാടുകളും ധനലക്ഷ്മി ബാങ്കിൽ ഉള്ളതും കൊണ്ട് തന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് കോടികൾ ബാങ്കിൽ ഇട്ടതിന്റെ നന്ദിയായി കട്ടപ്പയുടെ ഇളയ മകളായ ഉഷാറാണിക്കും ഇതേ ബാങ്കിൽ ബാങ്ക് അധികൃതർ ജോലിയും കൊടുത്തിരുന്നു. ഇക്കഴിഞ്ഞ ഇടയ്ക്ക് ഓഡിറ്റിംഗ് രേഖകൾ ബാങ്ക് പരിശോധിച്ചപ്പോൾ അതിൽ മരുമോൻ അശോക് കുമാറിന്റെ വിദ്യാഭ്യാസ രേഖകൾ എല്ലാം വ്യാജമാണ് എന്ന് കണ്ടെത്തി. കട്ടപ്പ നായർ വലിയ ആളായതുകൊണ്ട് നടപടിയെടുക്കാൻ ധനലക്ഷ്മി ബാങ്ക് ഒന്ന് പരുങ്ങി. എന്നാലും ബാങ്കിന് ഇപ്പോഴത്തെ നിയമപ്രകാരം നടപടിയെടുക്കാതിരിക്കാൻ കഴിയാത്ത നിലയ്ക്ക് ക്രിമിനൽ കേസിന് നേരിട്ട് അയച്ചുകൂടെ 17 വർഷമായി ബാങ്കിനെ വഞ്ചിച്ച് ശമ്പളമായി വാങ്ങിയ ഇനത്തിൽ 3.5 കോടി രൂപ തിരിച്ചടയ്ക്കണമെന്നാണ് നോട്ടീസ് അയച്ചത്. സംഗതി പുറത്തറിഞ്ഞാൽ നാണക്കേട് സഹിക്കാൻ വയ്യാതെ സുകുമാരൻ മുഖ്യമന്ത്രി പിണറായി വിജയനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ടു. അവസാനം തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് കമ്മി പ്രശാന്തും ദേവസ്വം മന്ത്രി കൊടുംകമ്മി വാസവനും കൂടി ബാങ്കിനെ കട്ടപ്പയ്ക്ക് വേണ്ടി ഭീഷണിപ്പെടുത്തി. ശബരിമലയുടെ ബാങ്ക് അക്കൗണ്ട് ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് മാറ്റുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. കോടികൾ നടവരവുള്ള ശബരിമലയുടെ അക്കൗണ്ട് പോയാൽ എന്ത് ചെയ്യുമെന്ന അവസ്ഥയിൽ അവസാനം ബാങ്കിന് വേറെ വഴിയില്ലാതെ അവർ ക്രിമിനൽ കേസ് കൊടുക്കുന്നതിൽ നിന്നും 17 കൊല്ലം തങ്ങളെ വഞ്ചിച്ച് ശമ്പളം വാങ്ങിയ 3.5 കോടി രൂപ തിരികെ വേണം എന്ന ആവശ്യത്തിൽ നിന്നും പിന്മാറി. അംഗം കേസ് ഒഴിവാക്കാൻ പകരം മരുമകൻ അശോക് കുമാർ ബാങ്കിൽ നിന്നും രാജിവെച്ചാൽ മതിയെന്ന് ബാങ്കിന് പറയേണ്ട ഗതികേട് വന്നു. അങ്ങനെ അയാൾ രാജിവെച്ചു. അതേ സ്ഥാപനത്തിൽ എല്ലാവർക്കും ഈ നാറിയ കഥ അറിയുന്നത് കൊണ്ട് അതേ സ്ഥാപനത്തിൽ തുടരാൻ വിഷമം തോന്നിയ മകൾ ഉഷയും രാജിവെച്ചു. അങ്ങനെ ഈ കുടുംബ പ്രതിസന്ധിയിൽ കട്ടപ്പ നായർ കുടുംബത്തെ സഹായിച്ച കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ തിരിച്ച് അയ്യപ്പ സമ്മേളന നാണക്കേടിൽ നിന്ന് കരകയറ്റാൻ അവർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അവർ തന്നെ ഏർപ്പാടാക്കിയ ഇന്റർവ്യൂവിൽ കട്ടപ്പ ഹിന്ദുക്കളെയും അയ്യപ്പനെയും പുറകിൽ നിന്ന് കുത്തിയത്. ഇപ്പോ ചിത്രം വ്യക്തം. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞേനെ കട്ടപ്പയ്ക്ക് ഭ്രാന്താണെന്ന്. എന്തായാലും കൃത്യമായ വിവരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില വസ്തുതയ്ക്ക് അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു പോസ്റ്റ് തയ്യാറാക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതിന് സമുദായത്തിനെ ചതിച്ച സുകുമാരൻ നായർ വഞ്ചകൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സുകുമാരൻ നായർ കമ്മ്യൂണിസ്റ്റ് അനുകൂല നിലപാടെടുത്ത് മരുമകന് എതിരായുള്ള ക്രിമിനൽ നടപടി ഇല്ലാതാക്കിയതിന്റെ നന്ദി സൂചകം എന്ന് പറയുന്നുമുണ്ട്. മറ്റൊരിടത്ത് മകൾക്ക് മറ്റൊരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉയർന്ന ജോലി തരപ്പെടുത്തി കൊടുക്കാൻ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടും ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ സുരേഷ് കുമാർ അദ്ദേഹം ഇട്ടിരിക്കുന്ന ഈ പോസ്റ്റ് വലിയ രീതിയിലാണ് ചർച്ചയാകുന്നത്. തുടർ അപ്ഡേഷൻസ് ഉണ്ടെങ്കിൽ വരും വാർത്തകൾ നമുക്ക് ചേർക്കാവുന്നതാണ്.